സൗദി സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി സൗദി ലുലു ഹൈപ്പർ മാർക്കറ്റ് സംഘടിപ്പിച്ച വാക്കത്തോൺ സമാപിച്ചു. അൽഖോബാർ കോർണിഷിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. രാജ്യത്തിന്റെ സുസ്ഥിര വികസനം എന്ന ആശയമുയർത്തിയാണ് ഇത്തവണത്തെ മത്സരം സംഘടിപ്പിച്ചത്.
സൗദി ഫൗണ്ടിംഗ് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു വാക്കത്തോൺ. അൽക്കോബാറിലെ ന്യൂ കോർണിഷിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തത് നിരവധി ആളുകളാണ്. കായിക മന്ത്രാലയത്തിന്റെയും അൽക്കോബാർ മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. കായിക മന്ത്രാലയ പ്രതിനിധി താരിഖ് അൽ ഖതാനി വാക്കത്തോണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പരമ്പരാഗത അറബിക് നൃത്തമായ അർദ, സീഷോ, സ്വേപ്പുൾ ഡാൻസ് എന്നിവ വാക്കത്തോണിന് നിറമേകി. Saudi red crescent authority, RPM എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയത്. ഫുട്ബോൾ ക്ലബായ അൽ ഖദ്സിയയും പരിപാടിയുടെ ഭാഗമായി. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സൗജന്യ കിറ്റും സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ നിന്നായി തെരഞ്ഞെടുത്തവർക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിന്റെ ഭാഗമായി. ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ്, മുഹമ്മദ് അഹമ്മദ് അബ്ദുൽ ജലീൽ കുബുഷൈത്ത്, സെയ്ദ് അൽ സുബൈ, മൊയ്സ് നൂറുദ്ദീൻ, ഹാത്തിം മുസ്തൻസീർ തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. MediaOne, Dammam.